ആത്മാക്കൾ രക്ഷപ്പെട്ടാൽ യുദ്ധം അവസാനിക്കും. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ജൂലൈ പതിമൂന്നിന് പോർച്ചുഗലിലെ ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ മാതാവ് നൽകിയ ഈ സന്ദേശം ആഗോള കത്തോലിക്ക സഭയുടെ ചരിത്രരേഖയാണ്. മാതാവിൻ്റെ ഈ സന്ദേശം ഉൾക്കൊണ്ട് കർത്താവിൻ്റെ ദാസനും ആത്മാക്കളുടെ അപ്പസ്തോലനുമായ BrTomzachariah രൂപപ്പെടുത്തിയ യുദ്ധത്തിനെതിരെയുള്ള യുദ്ധമാണ് ജപമാല യുദ്ധം.
Ave Maria, piena di grazia, il Signore è con te. Tu sei benedetta fra le donne, benedetto il frutto del tuo seno, Gesù. Santa Maria, Madre di Dio, prega per noi peccatori, adesso e nell'ora della nostra morte. Amen.
കർത്താവേ, ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ. സ്വർഗപിതാവാം സകലേശ, ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ, ദിവ്യാനുഗ്രഹമേകണമേ. ദൈവാത്മാവാം സകലേശ, ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാം ത്രിത്വമേ, ദിവ്യാനുഗ്രഹമേകണമേ. കന്യാമേരി വിമലാമേ, ദൈവകുമാരനു മാതാവേ, രക്ഷകനൂഴിയിലംബികയെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. നിതരാം നിർമ്മല മാതാവേ, കറയില്ലാത്തൊരു കന്യകയെ, നേർവഴി കാട്ടും ദീപശിഖേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. നിത്യമഹോന്നത കന്യകയെ, വിവേകമതിയാം കന്യകയെ, വിശ്രുതയാം സുരകന്യകയെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. വിശ്വാസത്തിൻ നിറകുടമേ, കാരുണ്യത്തിൻ
ആത്മാക്കൾക്കു വേണ്ടി ജപമാല ചൊല്ലി തലമുറകളുടെ വിടുതലിനു വേണ്ടി പ്രാർത്ഥിക്കുക. നരകാഗ്നിയിൽ കിടക്കുന്ന ആത്മാക്കൾ രക്ഷപ്പെട്ടെങ്കിൽ മാത്രമേ ലോകത്തിൽ സമാധാനമുണ്ടാവുകയുള്ളൂ. Russia മാനസാന്തരപ്പെടൂ, യുദ്ധങ്ങൾ അവസാനിക്കൂ.